അവിടെയും ജെൻസന് എന്തെങ്കിലും സംഭവിച്ചാൽ ശ്രുതി സേഫായിട്ട് അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ താമസിക്കണം, അങ്ങനൊരു വീട് വെച്ച് കൊടുക്കണം. ഇതായിരുന്നു വലിയൊരു രണ്ടാമത്തെ ആഗ്രഹം. അത് നമുക്ക് പറ്റും. ഇവിടുന്ന് നമ്മൾ എല്ലാവരും ഉണ്ട്. Boche fans charitable trust Wayanad unit നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ഒരു വീട് വെച്ച് കൊടുക്കാം എന്നുള്ള അറിയിച്ചിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, വാർത്തയിലും മറ്റുമെല്ലാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് പേരുകളാണ് ജെൻസൺ അതുപോലെ തന്നെ ശ്രുതി അല്ലെ. ഒട്ടുമിക്ക ആളുകൾക്കും എന്താണ് സംഭവം എന്ന് അറിയുന്നുണ്ടാകും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് ഇവരുടെ പേരുകൾ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളത് ജസ്റ്റ് ചുരുക്കത്തിലൊന്ന് പറഞ്ഞു തരാം. അതായത് ഈ ജെൻസൺ അതുപോലെ തന്നെ ശ്രുതി, ഇവർ രണ്ടുപേരും പത്ത് വർഷത്തോളം അങ്ങാണ്ടായിട്ട് പ്രണയത്തിലുള്ള വ്യക്തികളാണ്. ഇന്റർകാസ്റ്റ് പ്രണയമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഫാമിലിക്കും കാര്യങ്ങൾക്കൊന്നും അത്ര ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവരത് സമ്മതിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അവരുടെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ ഒരു ഒന്ന് രണ്ട് മാസം മുൻപ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രുതി അതുപോലെ തന്നെ ജിൻസൺ, അതാണ് ഇവരുടെ പേര് വരുന്നത്. അതിൽ ഈ ജിൻസൺ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒരു വാഹനാപകടവുമായി സംബന്ധിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലെ. സ്വാഭാവികമായിട്ടും നമ്മളോട് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ശ്രുതി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി തീർച്ചയായിട്ടും ഇവിടെ ഒറ്റയ്ക്കുള്ളൊരു വ്യക്തിയാണ്. അതായത് തൻ്റെ കൂടെ ആരുമില്ലാത്ത അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലുള്ള പെൺകുട്ടിയാണ് ശ്രുതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം വയനാട്ടിൽ ആ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു അല്ലെ. ആ സമയത്ത് ആ ഉരുൾപൊട്ടലുമായി സംബന്ധിച്ച് ശ്രുതി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും വീടും എല്ലാം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലെ. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഈ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടി. തനിക്കൊരു വീടോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ഒന്നുമില്ല. അങ്ങനെ അത്രയും വേദനകളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടി. അങ്ങനെ അവിടെ നിന്നും കരകയറ്റി കൊണ്ടുവന്ന വ്യക്തിയായിരുന്നു ജിൻസൺ. ശ്രുതിയുടെ കൂടെ എന്ത് കാര്യത്തിനും പിന്നീട് ഒപ്പം ഉണ്ടായിരുന്നത് ജിൻസൺ ആയിരുന്നു. ഇവരുടെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് കുറെ മുൻപാണ് എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് വിവാഹം കഴിക്കാം എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞുറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനിടയിലാണ് ആ ഉരുൾപൊട്ടലുമായി സംബന്ധിച്ച് ആ ഒരു ശ്രുതിയുടെ കുടുംബം തന്നെ ഇല്ലാതായത് അല്ലേ. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ശ്രുതി ഒരു നേഴ്സായിരുന്നു. അപ്പോൾ അന്ന് ശ്രുതിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ജോലിക്ക് പോയത് കാരണം ശ്രുതി ആ ഒരു ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ അവിടുന്ന് പിന്നെ താങ്ങാനാവാത്ത വേദനയാണ് ശ്രുതിക്ക് അനുഭവിക്കേണ്ടി വന്നത്. തന്റെ കുടുംബം തന്നെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ ആ സാഹചര്യത്തിലാണ് ഇവിടെ ഞാൻ പറയപ്പെട്ട ആ ഒരു ജിൻസൺ എന്ന് പറയുന്ന വ്യക്തി വരുന്നതും. അവർ സ്വാഭാവികമായിട്ടും പ്രണയത്തിലാണല്ലോ, പിന്നെ ആരുമില്ലാത്ത ഒരു സിറ്റുവേഷനിൽ ശ്രുതിയെ കൈപ്പിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് ജിൻസൺ വന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ജിൻസൺ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നീട് ഒരിക്കലാണ് ഒരു ഇന്റർവ്യൂവിൽ ജിൻസൺ പറയുന്നത്, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിയുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വീട് വേണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞത്. അതായത് പുള്ളിക്കാരൻ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആ കാര്യം എടുത്തു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യം, ആ പറഞ്ഞ കാര്യം അറം പറ്റിപ്പോയി എന്നുള്ളൊരു കാര്യത്തിലേക്കാണ് ആളുകൾ ഇപ്പോൾ നോക്കിക്കാണുന്നത്. അങ്ങനെ ആ പറഞ്ഞ് പിന്നീട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്നത് അല്ലെ.
ആണെങ്കിൽ ഒരു വീട് വേണം, പിന്നെ പറയാൻ പാകത്തിന് ഇവർക്കൊരു നല്ലൊരു ജോലിയും വേണം.
അപ്പോൾ നല്ല ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പ് ആരോടൊക്കെ പറഞ്ഞ കാര്യമാണ്. ഇപ്പം എൻ്റെ കാലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് തീർന്നാലും ഇവളൊന്നും ഒറ്റയ്ക്കാവാൻ പാടില്ല. ഇവക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇവള് സെറ്റിലായി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. അപ്പം ഞാനും പറഞ്ഞല്ലോ, എൻ്റെ ഈ ഹൈറ്റിലും പൊക്കത്തൊക്കെ കയറിയിട്ടുള്ള വർക്കുകളാണ്. കുറേ വട്ടം ഞാൻ കാല് തെന്നിയിട്ടുണ്ട്, താഴേക്ക് വീണിട്ടുമുണ്ട്. അപ്പോൾ എൻ്റെ കാര്യം എനിക്ക് തന്നെ അറിയാം, എത്ര കാലം ഉണ്ടാവും, എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ വർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാം. അപ്പോൾ ഇവളിനി തനിച്ചാവരുത്. അപ്പോൾ ഇവക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ, ഇവക്കൊരു അടച്ചുറപ്പുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് അതിൽ കയറി ഒരു ദിവസം അന്തി ഉറങ്ങിയിട്ടാണെങ്കിൽ ഇവർക്ക് സുഖമായിട്ട് നിൽക്കാം. പിന്നെ ഇവർക്കൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങളും കാലാകാലമൊക്കെ ജീവിക്കാൻ ഒരു ജോലി. ഇത് രണ്ടുമാണ് ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിട്ട് പോകുന്നത്.
അങ്ങനെ ജിൻസണും അതുപോലെ തന്നെ ശ്രുതിയും ഒരു വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ബസ്സുമായി കൂട്ടിയിടിച്ച് അതിൽ ജിൻസൺ അപ്പോൾ തന്നെ മരണപ്പെടുകയാണ്. ഇപ്പോൾ ഈ ശ്രുതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പൊ ഏതായാലും കാര്യങ്ങൾ ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ്. തീർച്ചയായിട്ടും സങ്കടത്തിന് മേൽ സങ്കടം, അതായത് വേദനയ്ക്ക് മേൽ വേദന ആ ഒരു ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടിയെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഇതിനു മാത്രം എന്ത് തെറ്റാണ് ചെയ്തത് എന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. കാരണം അച്ഛനെയും അമ്മയെയും ഉരുൾപൊട്ടലെടുത്തു. ഇവിടെ ഇപ്പൊ ജിൻസനെ ഇങ്ങനെ ഒരു ആക്സിഡന്റ് മുഖേന ദൈവം അങ്ങോട്ട് തന്നെ വിളിച്ചു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ ശ്രുതി വീണ്ടും ഒറ്റപ്പെട്ടു പോവുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവരുടെ ഒരു മനസ്സിന്റെ വേദന എത്രത്തോളം ഉണ്ടാവും അല്ലെ. അപ്പൊ ഏതായാലും ഇതുമായി സംബന്ധിച്ച് ഇപ്പോൾ അവർ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ്. ആ ജിൻസൺ എന്ന് പറയുന്ന വ്യക്തിയുടെ ആഗ്രഹം എന്ന് പറയുന്നത് അവൻക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിയുകയാണെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് എന്താ പറയുക സേഫ് ആയിട്ടൊരു വീട് വേണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഏതായാലും അതുമായി സംബന്ധിച്ച് അങ്ങനെ ഒരു വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞിട്ട് ബോച്ചെ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, പുള്ളിക്കാരനോട് നമുക്ക് ചില കാര്യങ്ങളിൽ എതിർപ്പുണ്ടെങ്കിലും എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെ എന്താ പറയുക നല്ല ഡീസെന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം ഇവിടെ രംഗത്ത് വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ശ്രുതി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ അടുത്ത് ചെന്നിട്ട്, അതായത് ഹോസ്പിറ്റലിലാണുള്ളത്, അവിടെ അടുത്ത് ചെന്നിട്ട് അവരോട് തന്നെ കുറച്ച് കാര്യങ്ങൾ നേരിട്ട് പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും ആദ്യം അതൊന്ന് കേട്ട് നോക്കാം.
കാര്യങ്ങളാണ് എനിക്ക് അറിയിക്കാനുള്ളത്. ഒന്ന്, ജെൻസിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ശ്രുതി സേഫായിട്ടൊരു വീട്ടിൽ അടച്ചുറപ്പുള്ള സ്ഥലത്ത് അതിലൊരു വീട് വെക്കുക എന്നുള്ളൊരു ആഗ്രഹമാണ്. അത് നമ്മുടെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരാണ് കൂടി വന്നത്. അതുവഴി ഒരു വീട് വെച്ച് തരാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അതാണ് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഏട്ടനെ പോലെ കൂടെ ഉണ്ട്. ആ ഒരു വാചകം എന്നെ ഓർമ്മിച്ചതാണ്. മാനസികമായിട്ടുള്ളൊരു ശരി, കാണാം കുറച്ച് കഴിഞ്ഞിട്ട്. ശ്രുതിയെ കണ്ടു, വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്ന് കാണാൻ എന്നെ സ്പർശിച്ച ഒരു വാചകം എന്താന്ന് വെച്ചാൽ, പത്രങ്ങളിലും ടി വിയിലൊക്കെ കണ്ടത് തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ശ്രുതിക്ക് ആരുണ്ട് എന്നത് ആ ഒരു വാചകം വളരെ ഫേമസ് ആയിപ്പോയി. അത് കേട്ട ആർക്കും വല്ലാതെ ആയിപ്പോയി ഇങ്ങനത്തെ ഒരു അവസ്ഥ, ഇങ്ങനത്തെ ഒരു അപകടത്തിന് ശേഷം. അപ്പൊ അത് ഞാൻ അറിയിച്ചു, ഒരു ഏട്ടനെ പോലെ ഞാനുണ്ടാവും ആ ഭാഗത്ത്. നമുക്ക് വേറെ ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ, നഷ്ടപ്പെട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല, ആശ്വസിപ്പിക്കാനേ പറ്റുള്ളൂ. പറ്റാവുന്ന രീതിയിലൊക്കെ ആശ്വസിപ്പിച്ചു. പിന്നെ മറ്റൊരു വാചകം നമ്മളെ സ്പർശിക്കുന്നത് ജെൻസന്റെ ഏറ്റവും വലിയ ഒരു വിഷമം, അദ്ദേഹം ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്, അവിടെയും ജെൻസന് എന്തെങ്കിലും സംഭവിച്ചാൽ ശ്രുതി സേഫായിട്ട് അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ താമസിക്കണം, അങ്ങനെ ഒരു വീട് വെച്ച് കൊടുക്കണം. ഇതായിരുന്നു വലിയൊരു രണ്ടാമത്തെ ആഗ്രഹം.
അത് നമുക്ക് പറ്റും. ഇവിടുന്ന് നമ്മളെല്ലാവരും ഉണ്ട്. Boche fans charitable trust Wayanad unit നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ഒരു വീട് വെച്ചു കൊടുക്കാം എന്നുള്ള അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആശ്വാസ വാക്കുകളും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇവിടെ ബോച്ചെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടി ഇനി ഒറ്റയ്ക്കല്ല എന്നുള്ള കാര്യം ബോച്ചെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലേ. അതായത് ജിൻസൺ എന്ന് പറയുന്ന അഥവാ ശ്രുതിയുടെ കാമുകന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ശ്രുതിക്ക് സേഫ് ആയിട്ടുള്ള ഒരു വീട് വേണമെന്നായിരുന്നു അല്ലേ. അങ്ങനെ ആ വീട്, ആ പറയപ്പെടുന്ന വീട് ബോച്ചെ വെച്ച് നൽകാം, ബോച്ചയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ആ ടീം ആ ഒരു വീട് വെച്ച് നൽകുമെന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ബോച്ചെ ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലെ. സ്വാഭാവികമായിട്ടും നമ്മളുടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നുള്ളത്, പല കാര്യങ്ങളും ബോച്ചയുടെ എതിർപ്പുണ്ടാവാറുണ്ട്. പല ആളുകൾക്കും ഡബിൾ മീനിങ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഈ അടുത്ത് തന്നെ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊരു മാറ്റി വെക്കുകയാണെങ്കിൽ ബോച്ചയുടെ മറ്റൊരു വശം എടുത്തു നോക്കുകയാണെങ്കിൽ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും അല്ലേ. കാരണം ഇങ്ങനെ ഏതൊരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്തും അദ്ദേഹമാണ് ആദ്യം അവിടേക്ക് എത്താറുള്ളത്. നമ്മുടെ സമൂഹത്തിൽ എത്രയോ സമ്പന്നന്മാരുണ്ട്. പല ആളുകളും ഈ രംഗത്തേക്കൊന്നും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊന്നും ഇറങ്ങാറില്ല. അവർ സമ്പന്നർ എന്നുള്ള ആ ഒരു പട്ടികയിൽ ഇങ്ങനെ നിൽക്കുക എന്നല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും അവർ ഇറങ്ങി വരാറില്ല. എന്നാൽ വരാറില്ല എന്ന് തീർച്ചയായിട്ടും അങ്ങോട്ട് പറയുന്നില്ല, ചില കാര്യങ്ങൾക്കൊക്കെ വരാറുമുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യന്റെ സാന്നിധ്യം വളരെ കൂടുതലാണല്ലേ. നമ്മൾ പല കാര്യങ്ങളും എടുത്തു നോക്കുകയാണെങ്കിലും അദ്ദേഹം ആദ്യം ഓടിപ്പാഞ്ഞെത്തി വരാറുണ്ടല്ലേ. ഇവിടെ ഇപ്പോൾ ശ്രുതിയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിലും അദ്ദേഹം തന്നെയാണ് ആദ്യം വന്നിട്ട് ഇവിടെ വീട് വെച്ച് നൽകാം എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത് അല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അദ്ദേഹത്തെ നമ്മൾ ചില കാര്യങ്ങളിൽ എതിർക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ ബോച്ചെ വളരെ നല്ല മനുഷ്യനാണ്. എനിക്ക് പേഴ്സണലി അതാണ് തോന്നിയിട്ടുള്ളത്. ഇനി ഓരോ ആളുകളുടെയും കാഴ്ചപ്പാട് വേറെയാണല്ലോ. തീർച്ചയായിട്ടും ഇവിടെ ശ്രുതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് തീർച്ചയായിട്ടും ഒരു വീട് തന്നെയാണ് വേണ്ടത്. വീടും അതോടൊപ്പം ഒരു ജോലി കൂടെ വേണം, എന്നാലേ ഇനി കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇവിടെ ശ്രുതിയുടെ ചുറ്റുപുറം ഇനി ആരുമില്ല, ശൂന്യമായിട്ടുള്ള ഒരു അവസ്ഥയാണല്ലേ. അച്ഛനും അമ്മയും നേരത്തെ പോയി, ഇപ്പോ കൂടെ ഉണ്ടായിരുന്ന ജിൻസൺ എന്ന് പറയുന്ന അഥവാ വിവാഹം കഴിക്കാനിരിക്കുന്ന ജിൻസൺ എന്ന് പറയുന്ന ആ വ്യക്തിയെയും ദൈവം കൊണ്ടുപോയി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇനി ചുറ്റുപുറം ആരുമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഒരു വീടും അതുപോലെ തന്നെ സർക്കാരോ മറ്റോ ആലോചിച്ചിട്ട് ഒരു ജോലി കൂടെ കൊടുക്കുകയാണെങ്കിൽ അത് എന്താ എന്താ പറയുക, കാലാകാലത്തിനുള്ള ഒരു ജോലി കൂടെ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമായിട്ട് മാറും. കാരണം ആ ഒരു പെൺകുട്ടിക്ക് ഇനി ആരോരുമില്ല. അവരുടെ നിത്യ ചെലവുകളും ആശുപത്രിയിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ അവരുടെ നിത്യ ചെലവുകളും കാര്യങ്ങളുമെല്ലാം അവർ തന്നെ നോക്കണം. അപ്പൊ അതിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഒരു ജോലി പോലെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ വീടും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, വീട് ഇപ്പോൾ ഇവിടെ ബോച്ചയുടെ ആളുകൾ വെച്ച് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജോലി കൂടെ ശരിയാക്കി കൊടുക്കുകയാണെങ്കിൽ എത്രയും നന്നാവും. അത്രമാത്രം ഇതിൽ പറയാനുള്ളൂ. കാരണം പോയവരെ ഏതായാലും ഇപ്പോൾ തിരിച്ചു കിട്ടത്തില്ല. കാരണം അത് നഷ്ടം നഷ്ടം തന്നെയാണ്. അതിനിപ്പോൾ ഏത് ജോലിയാണെങ്കിലും വീടാണെങ്കിലും ഒന്നും വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്, അത് തിരിച്ചു കിട്ടത്തില്ല. പക്ഷേ എന്നാലും അവരുടെ ജീവിതം ഇനി അങ്ങോട്ട് മുന്നോട്ട് എന്ത് എന്നുള്ള ഒരു ചോദ്യം അവർക്ക് ഇപ്പോഴും ഉണ്ടാകും. കാരണം ആരും ചുറ്റിനുമില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. അപ്പൊ ഇനി മുന്നോട്ട് എന്ത് എന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാകും. ആ ചിന്ത മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ബോച്ചെ പറഞ്ഞ പോലെ ഒരു വീടും അതുപോലെ തന്നെ ഒരു ജോലി കൂടെ നൽകുകയാണെങ്കിൽ വളരെ നന്നാവും എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഏതായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ കാര്യങ്ങളും അഭിപ്രായങ്ങളും ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.